പുലിപ്പേടി നിലനിൽക്കുന്ന പുറത്തൂരിൽ ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വോളിബോൾ ടൂർണമെന്റ് അപകടം വിളിച്ചു വരുത്തുന്നതാണെന്ന് കോൺഗ്രസ് നേതൃത്വം. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പഞ്ചായത്ത് ഭരണസമിതിക്കായിരിക്കുമെന്നും മുന്നറിയിപ്പ്.
പുറത്തൂർ പഞ്ചായത്തിന്റെ തീരദേശ മേഖല, മംഗലം പഞ്ചായത്തിന്റെ തീരദേശ മേഖല മത്സ്യത്തൊഴിലാളികളും സാധാരണക്കാരും കുട്ടികളും ഏറെ ഭീതിയിലാണ്. കഴിഞ്ഞ ആഴ്ചകളായി ഒരു പുലിയുടെ സാന്നിധ്യം തീരദേശ മേഖലയിലുണ്ട് എന്ന് സംശയാസ്പദമായി നാട്ടുകാർ അത് പറയുകയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്ത് വന്ന് ക്യാമ്പ് ചെയ്ത് പരിശോധിച്ച് ക്യാമറ ഫിറ്റ് ചെയ്ത് പരിശോധിച്ചതിൽ ജനങ്ങൾ പറഞ്ഞ ആശങ്ക ശരിയാണെന്ന് ബോധ്യപ്പെടുകയും അത് പുലിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുകയുണ്ടായി. സമാനമായ സംഭവം 2-3 വർഷങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറക്കരയിൽ പുലി ഇറങ്ങിയെന്നും ആ പുലിയെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് കൂട്ടിലിട്ട് പിടിച്ച് കാട്ടിലേക്ക് കൊണ്ടുപോയി കാട്ടിൽ തുറന്നു വിടുകയുമാണ് ഉണ്ടായത്. ഇത് കൂട്ടായിയുടെയും പടിഞ്ഞാറക്കരയുടെയും മേഖലകളിൽ വീടുകളിൽ കയറി ആടുകളെ നിരന്തരമായി കൊന്നൊടുക്കി ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സർക്കാരും പഞ്ചായത്ത് അധികൃതരും നിരന്തരമായി ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്നും എല്ലാവരും രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് വീടുകളിൽ കയറിയിരിക്കണമെന്നും പറയുമ്പോഴാണ് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി ഇന്നു മുതൽ പടിഞ്ഞാറക്കര UP school ഗ്രൗണ്ടിൽ വോളിബോൾ ടൂർണമെൻറ്റ് നടത്തുന്നത്. ഞങ്ങളാരും ഈ ബീച്ച് ഫെസ്റ്റിവലിന് ഞങ്ങളാരും എതിരല്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കായിക മത്സരങ്ങൾ നടത്തുന്നതിനോട് ഞങ്ങൾക്കാർക്കും ഒരു വിയോജിപ്പില്ല. പക്ഷേ ക്രിസ്മസ് പൂട്ടിന് സ്കൂളുകളൊക്കെ അടച്ചു, കുട്ടികളൊക്കെ ഒരു ഹോളിഡേ മൂഡിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ഇത്തരത്തിൽ ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു വോളിബോൾ ടൂർണമെൻറ്റ് നടക്കുമ്പോൾ വ്യാപകമായി പ്രത്യേകിച്ച് കുട്ടികൾ കൂട്ടമായി ഇതൊക്കെ കാണാൻ വരിക സ്വാഭാവികമാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് പിന്നീട് രാത്രിയാകുമ്പോഴേക്കാണ് കുട്ടികൾക്ക് വീടുകളിൽ ചെന്നെത്താൻ കഴിയുന്നത്. അപ്പോൾ ഇത് ഒന്നുകിൽ ഈ രാത്രി നടത്തുന്ന പരിപാടി ആ രാത്രി ഉപേക്ഷിച്ച് പകൽ സംവിധാനത്തിലേക്ക് നടത്തുകയോ അതല്ലെങ്കിൽ ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി മറ്റൊരു പ്രദേശത്തേക്ക് ഇത് മാറ്റുകയോ ചെയ്യണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്ത് നിന്ന് വളരെ വലിയ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പുലിപ്പേടിയിൽ കഴിയുന്ന തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ, പാവപ്പെട്ടവർ, അവരെല്ലാം ഇത്തരത്തിൽ ഒരു ആഘോഷത്തിന്റെ മൂഡിലേക്ക് പഞ്ചായത്ത് അധികൃതർ കൊണ്ടുവന്ന് അവിടെ വോളിബോൾ ടൂർണമെൻറ്റ് നടത്തുമ്പോൾ അത് കാണാൻ വരികയും അത് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും നാട്ടിലുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതൊക്കെ ഞങ്ങൾ പറയുമ്പോൾ നാളെ കോൺഗ്രസ്സുകാർ മുഴുവൻ ഇത്തരത്തിലുള്ള ബീച്ച് ഫെസ്റ്റിവലിനെതിരാണ്, ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾക്കെതിരാണ് എന്നാരും കരുതേണ്ടതില്ല. ഞങ്ങളാരും അതിനെതിരല്ല. പക്ഷേ ഒരു സന്ദർഭവും സാഹചര്യവും നമ്മൾ മനസ്സിലാക്കണം.
വളരെ വലിയ, ഇപ്പോൾ കോവിഡ് കാലത്ത് നമ്മൾ മാസങ്ങളോളം വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാതെ കഴിഞ്ഞത് അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നതുകൊണ്ടാണ്. രാത്രികാലങ്ങളിൽ ഈ പുലി ഇറങ്ങുന്നുണ്ട് എന്ന് പറയുന്നു. 15-ലധികം വരുന്ന 20ഓളം ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർ രാവും പകലും ഈ പുലിപ്പേടിയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു ആഘോഷം അവിടെ നടത്തുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയവും സന്ദർഭവും മാനിച്ചുകൊണ്ട് അത് തൽക്കാലത്തേക്കൊന്ന് മാറ്റിവെക്കുകയോ അതല്ലെങ്കിൽ ഒന്ന് സ്ഥലം മാറ്റുകയോ ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ സമയമൊന്ന് മാറ്റുകയോ ചെയ്യണം. രാത്രി എന്നുള്ളത് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ കളിക്കുന്ന വോളിബോൾ ടൂർണമെൻറ്റ് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് 6 മണിക്ക് മുമ്പ് അത് നടത്തി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം. ഞങ്ങളിതൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത് ഭയാനകരമായ ഭവിഷ്യത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദി ഈ പുറത്തൂർ ഗ്രാമപഞ്ചായത്തായിരിക്കും എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
The news live, Purathur.